Hi friends, marvellous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു നാരങ്ങ അച്ചാറാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ, വെളുത്തുള്ളി, കാന്താരി മുളക്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, അച്ചാർ പൗഡർ, കായം, കുറച്ച് കടുക്, കുറച്ച് ഉലുവ, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, 2 വലിയ നാരങ്ങ, വിനാഗിരി എന്നിവയാണ്. നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 3 മിനിറ്റ് നേരം നാരങ്ങ ഈ വെള്ളത്തിൽ സ്റ്റൗവിലിരിക്കട്ടെ. നാരങ്ങ ഞാൻ ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്ത് നന്നായി തുടച്ച് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എടുത്തു വച്ചിരുന്ന ഉലുവ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇവയുടെ പച്ചപ്പ് മാറുന്നത് വരെ കുറച്ച് നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന കാശ്മീരി ചില്ലി പൗഡർ, അച്ചാർ പൗഡർ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം എന്നിവയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ നാരങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ നാരങ്ങാച്ചാർ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.